എന്താണ് പോസ്റ്റിന്റെ മേലെ ഇത് വെച്ചിരിക്കുന്നത്?
ഇതൊക്കെ പഠിച്ചല്ലേ?
അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പോണത് കുമ്പിടി പുതിയ പാലം വരുന്നുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ്. കാങ്കപ്പുഴ വഴി കുറ്റിപ്പുറത്തിന് നമുക്ക് ഏറ്റവും ഉപകാരമുള്ളൊരു പാലമാണ്. ഏകദേശം നമ്മളെ വീടിൻ്റെ അവിടുന്നൊരു 4, 5, 6 കിലോമീറ്റർ ഉണ്ടാവും അങ്ങോട്ട്. നമ്മളൊക്കെ ആദ്യം പുഴയ്ക്ക് വന്നിട്ട് ഇങ്ങോട്ട് തന്നെ കുളിക്കാനും കാണാനൊക്കെ പുഴ കാണാനൊക്കെ വരിക ഈ ഭാഗത്തേക്ക് തന്നെ. അവിടെയൊക്കെ ഇപ്പോൾ ആകെ മാറ്റം വന്നിക്കണ്. പാലത്തിൻ്റെ പണി എന്തായി എന്നൊക്കെ അറിയാനും വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ ഞങ്ങൾ നാലാളുണ്ട്, ബൈക്കുമ്മേലാണ് വന്നിക്കണ്. തൊട്ടടുത്തല്ലേ, അപ്പോൾ ബൈക്കുമ്മേ. പിന്നെ ആ തുണി എടുത്തിക്കണ ആളിപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാണ്. മൂപ്പർക്ക് പുഴയൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞേക്കലേ മെല്ലട് കയറിയതാണ്. ഇപ്പോൾ ആദ്യം കാണിച്ചാൽ ഈ കമ്പി ഉണ്ടല്ലോ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ കേട്ടോ, നല്ല വണ്ണുള്ള കമ്പിയാണ്. ഇപ്പോൾ ഇവിടുത്തെ മാറ്റങ്ങളാണ് ഇപ്പോൾ ഇത് കുമ്പിടിയിൽ. പാലം അവിടെ എത്താറായിക്കണത് ഒരു എടുത്തിട്ടൊരു മാസമാവാറായി വീഡിയോ.
അല്ല, ഈ ഭാഗത്തും വെള്ളാവും. ഇനി ഇതിൽ കൂടെ
എടാ, എന്ത് പണിയാ കാട്ടിയേ? ഇത്ര വലിയ
ഭാഗത്ത് മെയിൻ ദാദയാണ്.
ഇത് അല്ല, ഇതുവരെ ഓന്നെ മെയിൻ ആക്കിയായിരുന്നു.
സാധയാണോ സാധയാണോ?
ഏ ഏ നേ ദദോ.
ഇപ്പൊ മെയിൻ ദാദായി, ഇപ്പൊ മെയിൻ ദാദായി. നമ്മൾ പുറം ഭാഗത്തേക്ക് കടന്നുണ്ട്, ഇപ്പുറത്തെ സൈഡ്. അതായത് നമ്മൾ ഷട്ടർ.
ഇതിപ്പോ എന്താ സംഭവം?
അപ്പൊ അതിന്റെ മുമ്പേ ഇറങ്ങിയിട്ട് പറയാൻ വേണ്ടി
നമ്മുടെ മക്കളെ, നമ്മളിപ്പോ കാണുന്നത് കുമ്പിടി നേരിട്ട് കുറ്റിപ്പുറം, വളരെ എളുപ്പവഴി, നേർവഴി. നേർവഴി പറഞ്ഞാൽ ഇതൊരു തരം നേർവഴിയാണ്. ഇതാണ് നേർവഴി. കുമ്പിടിയിട്ട് നേരെ കുറ്റിപ്പുറം.
കുറച്ച് മുന്നൊക്കെ നമ്മൾ ഈ പുഴ കാണാൻ വരുമ്പോൾ കയറിയുന്ന ബോട്ടാണ് ഈ എടുക്കുന്നത്.
അപ്പോൾ പാലത്തിന്റെ പണി ഇതുവരെ എത്തിയിട്ടുണ്ട് കണ്ടോ.
പിന്നെ ഇപ്പോൾ ഈ ഇതുവരെ എത്തിക്കണ്, മുക്കാ ഭാഗം പണി കഴിഞ്ഞിരിക്കണ്.
ലെവലായാൽ
നമ്മൾ വീഡിയോ എടുത്തിട്ട് ഒരു മാസമായിക്കണ് കേട്ടോ. ഇപ്പം അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ വെള്ളം പോവാണ്. ഇപ്പോൾ ഈ നിലയിലല്ല, ആരും ഇപ്പോൾ കാണാൻ വേണ്ട. ഇനിയിപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് കാണാൻ വരികയാണെന്ന് വെച്ചെങ്കിലും വെള്ളം കയ്യിലെടുത്തോളിയും കുടിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു ഏക്കർ അങ്ങോട്ട് നടക്കാണ്ട് നടന്ന് നടന്നിട്ട് ഞങ്ങൾ അപ്പുറത്തെ ഭാഗത്തേക്ക് എത്തിയപ്പോൾ അവിടെ ഒരു കട പോലും ഇല്ല, ഇപ്പുറത്തും ഇല്ല ഒരു കടയും.
ചെറിയ ആംഗിള് വെള്ളടിക്കണേ. ഇങ്ങോട്ടൊക്കെ മോട്ടറിന്റെ പൈപ്പ് നോക്ക്, മലമ്പാമ്പിന്റെ വലിപ്പമുണ്ട്.
ഇങ്ങോട്ടൊക്കെ മോട്ടർ നോക്ക്.
ഞാൻ അറിയണില്ല.
ആകെ ഒരു 2 മിനിറ്റ് കൊണ്ട് എത്തി.
മടിയില്ല.
കുറ്റിപ്പുറം എത്തിയിട്ടാ.
ഇതിനുള്ള വോയിസ് എന്തൊക്കെ.
കേട്ടാ, റോയൽ കുറ്റിപ്പുറം. കുററിപ്പുറം എന്നാലേ.
പറയാൻ പഠിക്കും.
അപ്പോൾ ഞങ്ങൾ ഇപ്പുറത്തെ സൈഡ് എത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you.